Thank you വെൽക്കം ടു ബ്ലെസ്സിങ് ടുഡേ മോർണിംഗ് ഗ്ലോറി എല്ലാവരും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ ആനന്ദത്തോടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടന്നു വരാം ഇന്ന് കർത്താവ് ഒരു പുതിയ കാര്യം എന്നോട് സംസാരിക്കാൻ പോകുകയാണെന്നുള്ള ഒരു ആവേശത്തോടെ നമുക്ക് എല്ലാവർക്കും കർത്താവിൻ്റെ സന്നിധിയിൽ ഇന്ന് വരാം ഈ സമയത്ത് തന്നെ മോർണിംഗ് ഗ്ലോറിയുടെ ലിങ്ക്സ് നിങ്ങൾക്ക് വാട്സാപ്പ് സ്റ്റേറ്റസിലിടാം പലവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം നമുക്ക് എല്ലാവർക്കും പഠിക്കുവാൻ ഒത്തിരി കാര്യങ്ങൾ ഇന്നത്തെ ദൈവവചന സന്ദേശത്തിലൂടെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു നമുക്ക് ആദ്യം തന്നെ ഇന്നത്തെ ഒരു കീ സ്പോൺസറിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ധന്യ ഗീതു ഫ്രം പാലക്കാട് താങ്ക് യു സിസ്റ്റർ ഫോർ സ്പോൺസറിങ് കർത്താവ് അനുഗ്രഹിക്കട്ടെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് സിസ്റ്ററിനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ പുതിയ പ്രോജക്റ്റുകൾ ആ കമ്പനിക്ക് ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു അപ്പോൾ തന്നെ ആ സ്ഥലവും എത്രയും വേഗം വിറ്റുപോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു സകല കടഭാരവും യേശുവിന് നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവ് ഒരു സാമ്പത്തികമായ ഒരു അനുഗ്രഹം കർത്താവ് ഈ കുടുംബത്തിൽ വരട്ടെ അപ്പോൾ തന്നെ ദൈവിക സമാധാനം ജീവിതത്തിലും എല്ലാ മേഖലകളിലും ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഒരിക്കൽ കൂടെ പിതാവിൻ്റെയും പുത്രനേയും പരിശുദ്ധാത്മാൻ്റെ നാമത്തിൽ ഈ കുടുംബത്തെ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു ബ്ലെസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ ആമേൻ താങ്ക് യു സിസ്റ്റർ ഫോർ സ്പോൺസറിങ് കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ ഇതുപോലെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണ്ടി സ്ക്രീനിൽ ഈ സമയത്ത് കാണുവാൻ സാധിക്കും എൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക ആ നമ്പറിലേക്ക് വിളിക്കുക തീർച്ചയായും യു ക്യാൻ ഓൾസോ ബി എ പാർട്ട് ഓഫ് ദിസ് കിങ്ഡം പാർട്ട്നർഷിപ്പ് കർത്താവ് അനുഗ്രഹിക്കട്ടെ നമുക്ക് ഒരുമിച്ച് ദേവചന സന്ദേശത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ് കർത്താവ് ഒരു പുതിയ കാര്യം നമ്മളോട് എല്ലാവരോടും സംസാരിക്കാൻ പോവുകയാണ് ഹേമാൻ വെൽക്കം ബാക്ക് ഈ വർഷം നമ്മൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് വണ്ടി സ്റ്റാർട്ടായി ഓടിക്കൊണ്ടിരിക്കുകയാണ് പ്രത്യേകിച്ച് നമ്മളെടുത്തൊരു തീരുമാനമാണ് ഈ വർഷം മൊത്തം കർത്താവിൽ ആശ്രയിച്ച് നമ്മൾ ജീവിക്കും യാ കർത്താവിൽ വിശ്വസിച്ച് മനുഷ്യരിൽ ആശ്രയിക്കാതെ കർത്താവിൽ ആശ്രയിക്കാനുള്ളൊരു തീരുമാനത്തിലാണ് നമ്മൾ അങ്ങനെ നമ്മൾ മുന്നിലേക്ക് പോയാൽ സംഭവിക്കാൻ പോകുന്നത് അനേകരുടെ വിടുതൽ നമ്മൾ കാണും ഒന്നാമത് കർത്താവിൽ ആശ്രയിക്കുന്ന ആരും നാണം കിടില്ല അത് ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞു അത് കൂടാതെ അങ്ങനെ ജീവിക്കുന്നവരിലൂടെ ഒത്തിരി പേർ വിടുവിക്കപ്പെടും ഇന്നലെ നമ്മൾ അപ്പൊ പുറത്തിൽ പതിനാറ് മുപ്പത്തി ഒന്നാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത് അതിൽ അവർ തന്നെ നിസ്സഹായരായിരിക്കുന്ന ഒരവസ്ഥയിൽ ശരീരം മുഴുവൻ തല്ലിച്ചതയ്ക്കപ്പെട്ട് മുറിവുകളും വേദനയും നീരും ഡിഫോമിറ്റിയും ആയിട്ട് ഇരുളിൽ കൈകാലുകൾ ചങ്ങലയിട ഇടപെട്ട രീതിയിൽ കിടക്കുന്ന സമയത്ത് അതും അർദ്ധരാത്രി അതൊരു ആരാധന സമയമല്ല എങ്കിലും അവർ ദൈവത്തെ ആരാധിച്ചു ഇതൊക്കെ നമുക്ക് കിട്ടുന്ന സന്ദേശങ്ങൾ എന്ന് പറയുന്നത് ഏത് പ്രതികൂല സാഹചര്യത്തിൽ നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ കഴിയും ഇറ്റ് ഈസ് ദ ഹാർഡ്സ് ആറ്റിറ്റ്യൂഡ് നോട്ട് ദ ആംബിയൻസ് നോട്ട് ദി ആറ്റ്മോസ്ഫിയർ പ്രതികൂലമായ ഏറ്റവും അഡ്വഴ്സ് സാഹചര്യത്തിൽ പോലും ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് പറ്റും ഒരു വലിയ ഭക്തനായ ദൈവദാസം ഒരിക്കൽ പറഞ്ഞ ഞാൻ കേട്ടതാണ് അദ്ദേഹം ഒന്നും ജീവിച്ചിരിപ്പുണ്ട് അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടത് നിങ്ങളോട് പറയാണ് അദ്ദേഹം പറയുകയാണ് അഥവാ ഇപ്പോൾ ഒരുവിധ ഏജായി അഥവാ എൻ്റെ കൈകാലുകളൊക്കെ ഒന്ന് തളർന്നുപോയി എന്നിരിക്കട്ടെ ഞാൻ കിടപ്പിലായിപ്പോയി കൈകാലുകൾ തളർന്നുപോയി ഒന്നും അനങ്ങുന്നില്ല എനിക്ക് ശുശ്രൂഷിക്കാനോ പ്രസംഗിക്കാനോ ഒന്നും സാധിക്കുന്നില്ല ഇങ്ങനെ കിടക്കുവാണേലും എൻ്റെ നാവ് മാത്രമേ അനങ്ങുന്നുള്ളൂ എങ്കിൽ അപ്പോഴും ആ നാവ് കൊണ്ട് ഞാൻ ദൈവത്തെ ശ്രദ്ധിക്കും കേട്ടിട്ട് ഞെട്ടിപ്പോയി ഇപ്പൊ അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല ഒരു നല്ല പ്രായമുണ്ട് തിരി നാളുകൾ ശുശ്രൂഷിച്ചൊരു മനുഷ്യനാണ് എന്നാൽ അദ്ദേഹത്തിന്റെ ആ നിശ്ചയദാർഢ്യം തീരുമാനം ഇനി അഥവാ എനിക്ക് ഒന്നും നടക്കുന്നില്ലേലും എനിക്കൊറ്റാഗ്രഹമുള്ളൂ നാവ് മാത്രമേ ചലനശേഷി ഉള്ളെങ്കിൽ അപ്പോഴും ആ നാവ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കും വാവ് വടമാൻ ദാവ് ഒരിക്കലിങ്ങനെ തൂലിക എടുത്ത് ഒരു പാട്ട് എഴുതുകയാണ് അപ്പോൾ പാട്ട് എഴുതിയപ്പോൾ അദ്ദേഹം എഴുതുകയാണ് ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും എനിക്ക് തോന്നുന്നത് തൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമാണ് ഏത് സാഹചര്യത്തിലൂടെ പോയപ്പോഴും അദ്ദേഹം പാട്ട് എഴുതുകയും ആരാധിക്കുകയും തന്നെ അദ്ദേഹത്തിൻ്റെ പരിപാടി പുള്ളി തന്നെ പാപം ചെയ്ത് വല്ലാത്ത ഷേപ്പിലായപ്പോഴും അദ്ദേഹം മാനസാന്തരത്തോടെ തിരിച്ചു വന്നു നിർമ്മലമായൊരു ഹൃദയങ്ങൾ സൃഷ്ടിക്കണമേ സ്ഥിരമായൊരു ആത്മാവനെ പുതുക്കണമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാറ്റിനും പാട്ട് പാടുകയും ദൈവത്തെ സ്തുതിക്കുകയും ഏത് സാഹചര്യത്തിൽ ശത്രുക്കളുടെ മുമ്പിൽ പെട്ടു ചില സമയത്ത് ചില രാജാക്കന്മാരുടെ ജാതീയ രാജാക്കന്മാരുടെ മുമ്പിൽപ്പെട്ടിട്ട് താൻ അഭിഷേകം ചെയ്യപ്പെട്ട് ഇസ്രായിൻ്റെ രാജാവാണ് പക്ഷേ സാഹചര്യങ്ങളിൽ താൻ ചെന്ന് ഇതുപോലൊരു രാജാവിൻ്റെ കീഴിൽ അഭയം തേടേണ്ടി വന്നു അവിടെ നിന്ന് പിന്നെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊരു ഭ്രാന്തനെ പോലെയൊക്കെ നടിക്കേണ്ടി വന്നു എന്നുവച്ചാൽ ഒരു ഭ്രാന്തനെ പോലെ അഭിനയിക്കാൻ തുടങ്ങി അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇട്ട് തുപ്പലൊക്കൊലിപ്പിച്ച് താടിയിലൂടെ ഒഴുക്കി ഭ്രാന്തനെ പോലെ അഭിനയിച്ചപ്പോൾ ഇവനെ ഇവിടെ നിന്ന് കൊണ്ടുപോകലാൻ പറ്റും അങ്ങനെ അവിടെ നിന്ന് മാറ്റി സോ അപ്പോഴും പാട്ട് അപ്പോഴും പാട്ട് എഴുതി സ്വന്തം മകൻ അപ്ഷാലോമൻ തന്നെ ആക്രമിച്ച് തന്നെ കൊല്ലാൻ വേണ്ടി നടക്കുമ്പോഴും പാട്ടെഴുതി ഒറ്റയ്ക്ക് കാട്ടാട്ടിൻ പാറകളിലും വൻ ഒറ്റ ഒറ്റയ്ക്ക് നടന്നു ഒരു മനുഷ്യൻ പോലും കൂടെയില്ലാതെ അലഞ്ഞപ്പോഴും പാട്ട് എഴുതി വലിയ വിജയങ്ങൾ കർത്താവ് കൊടുത്തു ശത്രുക്കളെ വലിയ വിക്ട്രീസ് യുദ്ധങ്ങളിൽ അപ്പോഴും പാട്ട് എഴുതി ഒന്നുമില്ലായ്മയുടെ നാളുകളിലും പാട്ട് എഴുതി പതുക്കെ പതുക്കെ വളർന്നുകൊണ്ടിരുന്നപ്പോഴും പാട്ട് എഴുതി ദൈവമെല്ലാം കൊടുത്ത് ദാവിദിന്റെ സിംഹാസനത്തെ എസ്റ്റാബ്ലിഷ് ചെയ്തപ്പോഴും പാട്ടെഴുതി അപ്പോൾ എല്ലാ കാലത്തും ഞാൻ ദൈവത്തെ സ്തുതിക്കും എന്നുള്ളത് തൻ്റെ ഒരു തീരുമാനമാണ് ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിക്കുക വർഷിപ്പ് ഈസ് എ ഡിറ്റർമിനേഷൻ വർഷിപ്പ് ഈസ് എ ഡിസിഷൻ നമുക്ക് പലപ്പോഴും ഈ ആരാധനയൊക്കെ നടക്കുന്ന സമയത്ത് എപ്പോഴും ഒന്നും നമുക്ക് പാട്ട് വരാറില്ല എപ്പോഴും വർഷിപ്പിനുള്ള മൂടില്ലെന്ന് പറയും പക്ഷെ ദാവിധൻ്റെ ഒരു തീരുമാനം മൂഡുണ്ടോ ഇല്ലയോ എന്നുള്ളതൊരു വിഷയമല്ല ഞാൻ ദൈവത്തെ എല്ലാ കാലത്തും വാഴ്ത്തും പഠനം കിടന്നാലും എല്ലാം ഉണ്ടെങ്കിലും കൊട്ടാരത്തിലാണേലും കാട്ടിലാണേലും ഞാൻ ദൈവത്തെ ആരാധിക്കും ദാറ്റ് ഈസ് എ ഡിസിഷൻ ഒരു തീരുമാനത്തിലാണ് ഈ വർഷം നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ഞാൻ ദൈവത്തെ ആരാധിക്കും ആരാധിക്കുമെന്നുള്ള തീരുമാനത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ പൗലൂസ് പറയുന്നത് ഞാൻ നിർമ്മല മനസാക്ഷിയിൽ ഞാൻ ആരാധിക്കുന്ന ദൈവം നിർമ്മലമായ മനസാക്ഷി കീപ്പ് ചെയ്തുകൊണ്ട് ദൈവത്തെ താൻ ആരാധിക്കുകയാണ് ഇംഗ്ലീഷിലൊരു പാട്ടിൻ്റെ വരിസൺ എന്ന് വെച്ചാൽ ഞാൻ ജീവിച്ചിരിക്കുന്നതിനുള്ള കാരണം തന്നെ അങ്ങയുടെ അങ്ങയ്ക്ക് ആരാധിക്കാം അങ്ങേ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം നമ്മൾക്കുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ നിങ്ങളോട് സംസാരിച്ചതുപോലെ വലിയ വിടുതലുകളായിരിക്കും റിച്ച് സ്കെയിലിൽ ഇത്ര എന്ന് രേഖപ്പെടുത്തുന്നത് പോലെയുള്ള ചില ഭൂകമ്പങ്ങൾ വലിയ ഭൂകമ്പങ്ങളുണ്ടായി വലിയ വിടുതലുകൾ ദേശങ്ങളിൽ നടക്കും കൂട്ട സ്നാനങ്ങൾ നടക്കും ഇതൊക്കെയാണ് ഞാൻ ഇന്നലെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്നൊരു വചനം നിങ്ങൾക്ക് തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഈ തലദിവസത്തെ കുറച്ച് ഞാൻ പറയുന്നതേ അത്രയും പറഞ്ഞു ബാക്കിയെല്ലാം കൂടി ഓർമ്മയിലേക്ക് വരും അപ്പോൾ ആ ഫയലെന്ന് തുറക്കാൻ വേണ്ടി ഞാനിങ്ങനെ പറയുന്നതെന്നേ ഉള്ളൂ In the Vaikambhuna Proverbs 3, 5-6, Sadrishivakinal Muna, Anjumara Vajanangal, lean on trusting and be confident in the Lord with all your heart and mind, and do not rely on your own insight or understanding. In all your ways, know, recognize, and acknowledge Him. And He will direct and make straight and play in your paths. ഇത് വളരെ റെലവൻ്റായ ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ചിന്തിക്കാനും ധ്യാനിക്കാനും തീരുമാനിക്കാനും പറ്റിയൊരു സാധനം ഇതിനകത്ത് കിടപ്പുണ്ട് അവിടെ പറയുന്ന കേൾക്കുക ലീനോൺ ലീനോൺ എന്ന് പറഞ്ഞാൽ എന്താണ് ചായുക സാധാരണ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു മനുഷ്യൻ്റെ മേലാണ് വീക്കായിട്ടുള്ള ഒരാൾ ചാരുന്നത് ഹോസ്പിറ്റൽ കണ്ടിട്ടുണ്ടോ ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് വളരെ ക്ഷീണിതനാണ് ഒന്ന് വാഷ്റൂമിൽ പോകണം അപ്പം ബൈസ്റ്റാൻഡേർഡായിട്ട് നിൽക്കുന്നയാൾ അല്പം ശേഷിയുള്ള ആളാണെങ്കിൽ അയാളുടെ തോളിൽ ചാരിയോ തോളിൽ പിടിച്ചോ അല്ലെങ്കിൽ കൈക്ക് പിടിച്ചോ ആയിരിക്കും മറ്റേ കൊണ്ടുപോകും ക്ഷീണിതനായ ആളെ സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ കൊണ്ടുപോകും ലീനോൺ ബലമുള്ള സർവശക്തനായ ബലശാലിയായ കർത്താവിൽ നാം ചാരുക അല്ലെങ്കിൽ വിശ്ര അല്ലെങ്കിൽ വിശ്വസിക്കുക ആൻഡ് ബി കോൺഫിഡൻറ്റ് ഇൻ ദോൾഡ് എങ്ങനെ തന്നെ പറയേണ്ടത് ബി കോൺഫിഡൻറ്റ് ഇൻ ദോൾഡ് കർത്താവിൽ ഒരു ആത്മധൈര്യം മക്കളെ ഒന്ന് ശ്രദ്ധിച്ചത് ഈ വർഷം കർത്താവിനാലുള്ളൊരു വലിയ ആത്മധൈര്യം അകത്തുണ്ടാകട്ടെ ഒരാത്മധൈര്യം കർത്താവിനാൽ അതായത് കർത്താവിനോടൊപ്പം ഉള്ളത് കൊണ്ട് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളിൽ ഒരു ദിവസം പോലും ആബ്സൻ്റ് ആകാതെ ലീവ് എടുക്കാതെ മാറിക്കളയാതെ ഇട്ടിട്ട് പോകാതെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഭയങ്കരമായൊരു കോൺഫിഡൻസ് അകത്ത് വിത്ത് ഓലിയ ഹാർട്ട്സ് മുഴു ഹൃദയത്തോടെ ആൻഡ് മൈൻഡ് മുഴു മനസ്സോടെ ഐ ഡു നോട്ട് റിലൈ ഓൺ യുവർ ഓൺ ഇൻസൈറ്റ് ഓർ അണ്ടർസ്റ്റാൻഡിങ് സ്വന്തം ഇൻസൈറ്റ് നമുക്കൊരു കാഴ്ചപ്പാടും ഒരു ഉൾക്കാഴ്ചയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ബുദ്ധി ആൻഡ് അണ്ടർസ്റ്റാൻഡിങ് വിവേകം സ്വന്തം വിവേകത്തിലും സ്വന്തമായ കാഴ്ചപ്പാടുകളിലും ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുക ദൈവത്തിൽ ചാരുക ഈ ഇതിനിടയിൽ ഒന്ന് പറഞ്ഞോട്ടെ നമുക്ക് ഒരു ദിവസം പോലും ഈ വർഷം ഒരു ദിവസം പോലും പ്രാർത്ഥിച്ചില്ലേലും ആരാധിച്ചില്ലേലും ശ്വസിക്കാനും ഭക്ഷണം കഴിക്കാനും ജോലി ചെയ്യാനും പല കാര്യങ്ങളും ചെയ്യാനും പലതിലും നേട്ടമുണ്ടാക്കാനും സാധിച്ചെന്നിരിക്കും പക്ഷേ നിലനിൽക്കുന്ന ദൈവഹിത പ്രകാരമുള്ള വലിയ നേട്ടങ്ങളൊന്നും അതിലൂടെ നേടാൻ സാധ്യമല്ല ഉണ്ട കർത്താവ് പറഞ്ഞെന്നെക്കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല ഒന്നും ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അർത്ഥം നിരീശ്വരവാദികളും യുക്തിവാദികളും ദൈവത്തെ തള്ളിപ്പറയുന്നവരും പ്രാർത്ഥനാ ജീവിതം ഇല്ലാത്തവരും ഭക്തി ഇല്ലാത്തവരും ഒക്കെ ഇതെല്ലാം വലിയ കാര്യങ്ങളാണ് നേടിയെടുക്കുന്നത് അതിനെക്കുറിച്ചല്ല പറയുന്നത് ആത്മീയമായി സ്വർഗീയമായി നിലനിൽക്കുന്ന നിത്യതയിലേക്ക് നിലനിൽക്കുന്ന ഒരു ലാസ്റ്റിങ് വാല്യൂ ഉള്ള ഒന്നും മനുഷ്യൻ്റെ ഊക്കുകൊണ്ടോ ഐ ക്യൂ കൊണ്ടോ മസിൽ പവർ കൊണ്ടോ ബുദ്ധിശക്തി കൊണ്ടോ ചെയ്തെടുക്കാൻ സാധ്യമല്ല അതല്ല ഇവിടെ കിടക്കാം എന്നാൽ ഈ വർഷം കർത്താവിൽ ചാരാൻ ഒരു എന്ന് വെച്ചാൽ കർത്താവിൽ ചാരിക എന്ന് ഉദ്ദേശിക്കുന്നത് ഡിപ്പെൻഡ് ഓൺ ഹിം ഹാവ് എ ടെൻഡ് ഡിപ്പൻഡൻസി ഓൺ ഹിം ഇതെങ്ങനെയാണ് മനസ്സിലാവുന്നത് പ്രയർ പ്രാർത്ഥിക്കാത്ത ഒരാൾ കർത്താവ് നീ ഇല്ലേലും ഞാൻ മാനേജ് ചെയ്തോളാം നിന്റെ സഹായമൊന്നും ആവശ്യമില്ല എന്ന് പറയുന്നതിന് തുല്യമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല എൻ്റെ അർത്ഥം നിന്റെ ഹെൽപ്പൊന്നും എനിക്ക് വേണ്ട മാനേജ് എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാൽ പ്രാർത്ഥിക്കുന്ന ഒരാൾ കർത്താവേ നീ ഇല്ലെങ്കിൽ ഞാനില്ല നീ ഇല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് പറയുന്നതിന് തുല്യമാണ് അപ്പോൾ ആത്മീയജീവിതത്തിൽ എത്ര വർഷം പിന്നിട്ടാലും പ്രാർത്ഥന കുറയ്ക്കാതെ കൂട്ടുകയാണ് വേണ്ടത് പഴയതിനേക്കാൾ കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കുകയാണ് അതാണ് ബുദ്ധി ബോധമുള്ളവരതാണ് ചെയ്യേണ്ടത് ജ്ഞാനമുള്ളവരതാണ് ചെയ്യേണ്ടത് അതുകൊണ്ട് ഈ വർഷം പ്രാർത്ഥന കുറയ്ക്കരുത് കഴിഞ്ഞ വർഷം ദയ്യർ ഓഫ് ഫെർവൻസ് പ്രയർ ആയിരുന്നു ഭയങ്കര പ്രാർത്ഥനയുടെ വർഷമായിരുന്നു ഒത്തിരി പേര് പ്രാർത്ഥിച്ചു സാധാരണ വർഷങ്ങളേക്കാൾ ശക്തമായി പ്രാർത്ഥിച്ചൊരു വർഷമാണ് ൂന്നിൽ ഇരുപത്തിനാലിൽ കൊയ്ത്തിൻ്റെ വർഷം അല്ലേ അതുകൊണ്ട് നമുക്ക് റിലാക്സ് ചെയ്യാം നോ കഴിഞ്ഞ വർഷം പ്രാർത്ഥിച്ചതിനേക്കാൾ ഇരട്ടിയോ അതിൻ്റെ ഇരട്ടിയോ പ്രാർത്ഥിക്കുക കാരണം ലീൻ ഓൺ ട്രസ്റ്റ് ഇൻ ആൻഡ് ബി കോൺഫിഡൻറ്റ് ഇൻ ദ ലോൾഡ് വിത്ത് ഓൾ യുവർ ഹാർട്ട് ആൻഡ് മൈൻഡ് ആൻഡ് ഡു നോട്ട് റിലൈ ഓൺ യുവർ ഓൺ ഇൻസൈറ്റ് പ്രാർത്ഥിക്കാത്തവർ സ്വന്തം ഇൻസൈറ്റിലും സ്വന്തം അണ്ടർസ്റ്റാൻഡിങ്ങിലും സ്വന്തം സ്ട്രെങ്ത്തിലും ആണ് ആശ്രയിക്കുന്നത് വെർച്വലി ഇൻ എഫക്റ്റ് അതാണ് സംഭവിക്കുന്നത് ആറാമത്തെ വചനത്തിൽ നോ ഓൾ യു നോ റെഗ്നൈസ് ആൻഡ് എക്നോളജ് ഹിം ഇൻ ഓൾ യുവർ വെയ്സ് ഇതിൻ്റെ എല്ലാ വഴികളിലും എല്ലാ വഴികളും എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം അതിൻ്റെ അർത്ഥം അത്രേ ഉള്ളൂ ഗ്രീക്കിലായാലും ഹീബ്രുവിലായാലും മലയാളത്തിലായാലും ഹിന്ദിയിലായാലും എല്ലാ വഴികളിലും ഇൻ ഓൾ യുർ വെയ്സ് ഈ വർഷം കടന്നുപോകാൻ സാധ്യതയുള്ള ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും നോ റെക്കഗ്നൈസ് ആൻഡ് യോ എക്നോളജ് വെരി റെക്കഗ്നൈസ് ആൻഡ് എക്നോളജ് അറിയുക തിരിച്ചറിയുക മാത്രമല്ല അവനെ എങ്ങനെയൊക്കെ എനിക്ക് പറയേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ ദൈവ സഹായമില്ലാതെ കർത്താവില്ലാതെ ഒരിക്കലും ഞാൻ ഒരു വഴികളിലും പോവില്ല മോശയാണ് മോശയുടെ പിടിവാശ് ഭയങ്കരമാണ് ദൈവം എന്ന് പറയുകയാണ് മോശിയോട് നീ വന്ന് പുറപ്പാട് മുപ്പത്തിമൂന്നിലെന്തോ ഓക്കെ റെഡി സെറ്റ് ഗോ ആ ഞാൻ എൻ്റെ ഏഞ്ചലിനെ വിടുക ഓക്കോ മോശ പറഞ്ഞ നോവേ ഞങ്ങൾ ഇവിടെ നിന്ന് ഉരിഞ്ചനങ്ങാൻ പോകുന്നില്ല നീ ഇല്ലെങ്കിൽ ഞങ്ങളില്ല നീ കൂടെ വരുന്നില്ലെങ്കിൽ ഞങ്ങൾ മുന്നോട്ടില്ല ഇവിടെ കിടന്നോളാം ഇവിടെ കിടന്ന് വരച്ചോളാം നീ ഇല്ലാതെ എന്ത് ജീവിതം തമ്മിലൊരു പാട്ടുണ്ട് നീ ഇല്ലാതെ വാഴവല്ല നീ ഇല്ലാതെ നാളല്ല നാളാകുമാ ഇപ്പൊ ഒരു ദിവസം ദൈവമില്ല ദൈവം നമ്മോടൊപ്പമില്ലെങ്കിൽ അതെന്ത് ദിവസമാ അതെന്ത് ജീവിതമാ അപ്പോ നീ വരുന്നില്ലെങ്കിൽ ഞങ്ങളില്ല മുന്നോട്ടില്ല വണ്ടി മുന്നോട്ട് എടുക്കില്ല നീ കയറാതെ ഈ വണ്ടി മുന്നോട്ടെടുക്കില്ല ഇങ്ങനെ ഞാൻ ഇന്നലെ ആരാധനയെക്കുറിച്ചാണ് പറയുന്നത് ഇന്ന് ഞാൻ എംഫസൈസ് ചെയ്യുന്നത് ദൈവത്തിലുള്ള ചാരുന്ന അനുഭവം ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്ന അനുഭവം ചുരുക്കി പറഞ്ഞാൽ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരനുഭവം ഈ വർഷം ഉണ്ടാകട്ടെ ഒത്തിരി പ്രാർത്ഥിക്കുന്ന വേസ് എല്ലാ ആവശ്യവും കൊച്ചു കൊച്ചു ആവശ്യങ്ങൾക്ക് വേണ്ടി പോലും ദൈവത്തിൽ ആശ്രയിക്കുക ഞാൻ ചില സമയത്തൊക്കെ ചിന്തിക്കും പത്ത് പേരലുണ്ടതിൽ ചെറുപേരൽ എന്നറിയപ്പെടുന്ന രണ്ടെണ്ണം ഉണ്ട് ലിട്ടിൽ ഫിംഗർ ഈ ലിറ്റിൽ ഫിംഗർ ഒരിത്തിരി അനക്കണമെങ്കിൽ പോലും കർത്താവ് അനുവദിക്കണ്ടേ അകത്തേക്കെടുത്ത ശ്വാസം പുറത്തേക്ക് വിടണമെങ്കിൽ കർത്താവ് അനുവദിക്കണേ ഓക്കേ നമുക്ക് ഓൾറെഡി കർത്താവ് നമ്മുടെ ശരീരത്തിൽ തന്നിട്ടുള്ള ഫങ്ഷൻ ചെയ്യാനുള്ള കഴിവുകൊണ്ട് ഓടും വണ്ടി ഓടും മുന്നോട്ട് ഓടും പക്ഷേ നീ നീല്ലാതെ വാഴവെല്ലാം വാഴവാകമാ ഇല്ലാത്ത ജീവിതം ജീവിതമാണോ നീ നീല്ലാതെ നാളെല്ലാം നാളാകുമ നീ ഇല്ലാത്തൊരു ദിവസം ദിവസമാണോ അതെന്ത് ജീവിതം എന്ത് ദിവസം ഇൻ വേസ് നോ റെക്കഗ്നൈസ് ആൻഡ് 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 ഹീ വിൽ ഡയറക്റ്റ് ഗുണം കേട്ടോ അങ്ങനൊരു പ്രാർത്ഥനയും അങ്ങനൊരു ദൈവാശ്രയം ഉണ്ടെങ്കിൽ ഹീ വിൽ ഡയറക്റ്റ് അവൻ ബി യുവർ ഡയറക്ടർ അവൻ എന്നെ നയിക്കും ആൻഡ് മേക്ക് സ്ട്രെയ്റ്റ് ആൻഡ് പ്ലെയിൻ യുവർ ഫാറ്റ്സ് നിൻ്റെ വഴികളെല്ലാം അവൻ നേരെയാക്കും പ്ലെയിനാക്കും ഇങ്ങനെ വളഞ്ഞു പോകുന്ന നേരെയാക്കും കുണ്ടും കുഴിയും നദോന്നത എന്നതുപോലെയാണെങ്കിൽ അതിനെ പ്ലെയിനാക്കി മാറ്റും ഇതാണ് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് നല്ലൊരു പ്രാർത്ഥന ജീവിതത്തിലേക്ക് കയറിയാൽ കിട്ടുന്ന ഗുണം അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ അങ്ങനെ തീരുമാനിക്കുന്നവർ ദയവായി അതായത് ഞാൻ പറഞ്ഞതുപോലെ ഈ വർഷം ഞാൻ പ്രാർത്ഥിക്കും അങ്ങനെ തീരുമാനിക്കുന്നവർ ഈ ഇങ്ങനെ ഒരു ഇങ്ങനൊരു ഇമോജിയുണ്ടല്ലോ കൂപ്പുകയുടെ അതൊന്നിട്ട് ചെറവറായിട്ടെ ലൈവ് ചാറ്റിലിടുക താങ്ക് യു ജീസസ് ഈ വർഷം ഞാൻ പ്രാർത്ഥിക്കാൻ മുൻ മുൻവർഷങ്ങളേക്കാൾ കൂടുതൽ പ്രാർത്ഥിക്കും കർത്താവിൻ്റെ ഡയറക്ഷൻസ് കർത്താവ് പാതകൾ നിരപ്പാക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ജനങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു താങ്ക് യു ലോൾ ഈ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാൾ ഇപ്പോൾ സൗഖ്യമാവുകയാണ് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമായിട്ട് ബ്രീത്തിങ് പ്രോബ്ലം യേശുവിൻ്റെ നാമത്തിൽ പ്രത്യേകിച്ച് രാത്രിയാകുമ്പോൾ കിടക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമായിട്ട് അതിനോടനുബന്ധിച്ച് എന്തോ ഒരു അലർജി ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത് യേശുവിൻ്റെ നാമത്തിൽ ആ അലർജിയുടെ വേര് വേരോടത് പിഴുതുകൊട്ടെ അതോടൊപ്പം ഷോൾഡറിൽ പെയിനുള്ള ചിലരെ കർത്താകുമ്പോൾ സൗഖ്യമാക്കുകയാണ് അതിൽ തന്നെ ഈ ഷോൾഡർ സോക്കറ്റിൽ നിന്ന് ഈ ബോൾ കൈ ഇങ്ങനെ ഊരി പോകുന്ന പലരാവശ്യമായി പുറത്തേക്ക് ഊരിപ്പോകുന്ന ആരോ യേശുവിൻ്റെ നാമത്തിൽ അത് പരിപൂർണമായും സ്ഥിരമായും സൗഖ്യമാകട്ടെ കാൽമുട്ടുകളിലും അതുപോലൊരു സൗഖ്യം നടക്കുന്നുണ്ട് ഇൻ ദ നെയിം ഓഫ് ജീസസ് ഷുഗർ പ്രോബ്ലം മൂലം കഷ്ടപ്പെടുന്ന ശരീരങ്ങളെ ശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ കാണുന്നത് അങ്ങനെ ഉള്ള ഒരാൾ കാലിലൊക്കെ നീരുണ്ട് യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ സൗഖ്യം നടക്കട്ടെ കൈനീട്ടിപ്പിടിക്കുക കർത്താവ് ജനങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി ഏതാവശ്യത്തിലും വിടുതൽ കൊടുത്തതിനായി നന്ദി ഇൻ ജീസസ് നെയ്മൻ നിങ്ങൾക്ക് വളരെ സ്പെസിഫിക്കായി ആയിട്ടുള്ള പ്രാർത്ഥന വിഷയങ്ങളുള്ളവർ ദയവായി സ്ക്രീനിൽ ലിൻ നമ്പറിൽ വിളിക്കുക നാളെ നമുക്ക് വീണ്ടും കാണാം ഗോഡ് ബ്ലെസ് യു ബബായ്